വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ പിടികിട്ടിയത്. അതുപോലെ തന്നെ ഈ മുസ്ലിംസും ഇവര് അറബിയില് കൊച്ചാള് പോലെ ഈ എനിക്കറിയത്തില്ല, പക്ഷെ A for apple, A for apple, A for apple, A for apple എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഈ ആപ്പിൾ ഫ്രൂട്ട്സ് ആണോ മീറ്റ് ആണോ ഫിഷ് ആണോ എന്നൊക്കെ അറിയത്തില്ല.
അതെ
കാരണം ഇവര് ഇവരുടെ സ്വന്തം ഭാഷയിൽ ഇവര് പിന്നെ ട്രാൻസ്ലേഷൻ വായിക്കുന്നില്ല. ടീച്ചറിനെ അറിയാമോ, എൻ്റെ കയ്യിൽ ഇത് ഖുറാൻ ഇരിപ്പുണ്ട്. ഞാൻ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പത്തെ ഖുറാൻ, കാരണം ഇപ്പോഴത്തെ എല്ലാ ഖുറാനിലും ഇവരെ വെട്ടിത്തിരുത്തേക്കുവോ എല്ലാം ബ്രാക്കറ്റ് ഇട്ടേക്കുവാണ്, മൊത്തം കറപ്റ്റഡ് ചെയ്തേക്കുവാ.
അതെ.
പക്ഷെ അതുകൊണ്ട് എൻ്റെ ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പത്തെ ഖുറാൻ എൻ്റെ ഇരിപ്പുണ്ട്. അതുപോലെ അവരുടെ പിന്നെ സഹി അൽ ബുഖാരി ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ, പഴയത്. കാരണം അതുണ്ടെങ്കിലേ പ്രയോജനമുള്ളൂ, ഇന്നത്തെ മേടിച്ചിട്ട് കാര്യമില്ല, എല്ലാം തിരുത്തി വെച്ചേക്കും.
ഉം.
അപ്പൊ ഇവര് ഇത് ട്രാൻസ്ലേഷൻ വായിക്കാത്തതുകൊണ്ടാണ് ഇവർക്ക് ഈ പ്രോബ്ലംസ് വന്നിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇവർ ഈ ട്രാൻസ്ലേ ഇപ്പം ടീച്ചറൊക്കെ ട്രാൻസ്ലേഷൻ വായിച്ചു പഠിച്ചു, അതുകൊണ്ടാണ് എക്സ് മുസ്ലിം ആയി പോയത്. ഏഹ് ഞാൻ കണ്ടുള്ള രണ്ട് രീതിയാണ്. ഒന്നെങ്കിൽ ഇത് ഈ പിന്നെ മതം ഫോളോ ചെയ്യുന്നവൻ ഒന്നെങ്കിൽ ടെററിസ്റ്റ് ആവും, അല്ലെങ്കിൽ എക്സ് മുസ്ലിം ആവും. ഇത് രണ്ടിന് ഏതെങ്കിലും ഒന്നാവും.
അതെ.
അപ്പം ആ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയ എന്റെ ഈ പഠിപ്പി പ- പഠനം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ്. ഓക്കെ, ഞാൻ ആ, ചോദിക്കിയ ചോദ്യം ഒരു സിമ്പിളാണ്.
ഉം.
ഇപ്പോഴും ഞാൻ പിന്നെ മുസ്ലിംസിനോടൊക്കെ ചോദിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. അതായത് പെണ്ണുങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇസ്ലാം പെണ്ണുങ്ങളുടെ മതമല്ല, ഇത് ആണുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി പോവാണ് ഞാൻ ഖുറാൻ വായിച്ചിട്ട്. ആ, അപ്പൊ ഞാൻ ചോദിക്ക എല്ലാ പെണ്ണുങ്ങളോട് വരെ ഞാൻ ചോദിക്കാറുണ്ട്. പിന്നെ ഖുറാനിൽ ഇങ്ങനെ ഉണ്ടല്ലോ, പിന്നെ നാലിന്റെ മുപ്പത്തിനാലില് ആ, പിന്നെ പെണ്ണുങ്ങളെ അടിക്കാനുള്ള അധികാരം ആണുങ്ങൾക്കുണ്ട്.
ഉം.
അപ്പം എന്റെ ചോദ്യം എന്താ ചോദിച്ചാല്, ഇവിടെ ഞാൻ വായിച്ചിട്ട് ഈ നാലിന്റെ മുപ്പത്തിനാല് വായിച്ചിട്ട് ഞാൻ വായിച്ചപ്പോ മനസ്സിലാക്കിയത്, പിന്നെ ഈ ഭർത്താവിന് ഡൗട്ട് ഉണ്ടെങ്കിൽ തല്ലാം എന്നല്ലേ ഇട്ടേക്കുന്നത്, അതോ ഡ- പിന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞ് തല്ലാമെന്നാണോ?
ഉം.
അതാണ് എന്റെ ചോദ്യം. ചെ- തെറ്റ് ചെയ്തിട്ടാണോ തല്ലുന്നത്, അതോ ഡൗട്ട് ഉള്ളത് കൊണ്ടാണോ തല്ലുന്നത്?
ഓക്കെ, ഈ നാലാം അധ്യായത്തിന്റെ മുപ്പത്തിനാല്, ആ അധ്യായത്തിന്റെ പേര് തന്നെ നിസാ എന്നാണ്, അഥവാ സ്ത്രീകൾ. ഇതാണ് ഇവര് പറയുന്നത്, സ്ത്രീകളെ ഇസ്ലാം ആദരിച്ചിരിക്കുന്നു. കാരണം സ്ത്രീകൾ എന്ന പേരിൽ ഖുർആനിൽ ഒരു അധ്യായമുണ്ടല്ലോ, തലച്ചോറില്ലല്ലോ ഇതിനകത്ത് എന്താ പറയുന്നത് എന്ന് നോക്കാൻ.
ഉണ്ട്.
അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ അടിക്കുന്നു, വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ അവൾ നിന്നോട് അനുസരണക്കേട് കാണിക്കുമെന്ന് നീ ആശങ്കിക്കുന്നെങ്കിൽ അവളെ നീ അടിക്കുക. ആദ്യം ഒന്ന് രണ്ട് സെഗ്മെന്റ് ആയിട്ടാ മൂന്ന് കാര്യങ്ങളാ പറയുന്നത്.
ഓക്കെ ഓക്കെ ടീച്ചർ.
ഒന്ന്, ഫഅ്ലുഹുന്ന, അവളെ നീ ഉപദേശിക്കുക. രണ്ട്, വളിരിബൂഹുന്ന, അവളെ നിങ്ങൾ അടിക്കുക. മൂന്ന്, വഹ്ജുറൂഹുന്ന ഫിൽ മലാജിഇ, കിടപ്പറ ബഹിഷ്കരിക്കുക. കാരണം ഇയാൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ഉണ്ട്, ഇയാൾക്ക് നാല് പറ്റുമല്ലോ.
അപ്പൊ ഇയാള് മറ്റേ പെണ്ണുങ്ങളുടെ കൂടെ ആർമാദിച്ച് ജീവിക്കുമ്പോൾ സ്വാഭാവികമല്ലേ മറ്റേ സ്ത്രീക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ടാകുമെന്നത്. ഇതൊരു സൈക്കോളജിയാണ്. പുരുഷന്മാർക്ക് വേണ്ടി പുരുഷ അള്ളാഹു ഉണ്ടാക്കിയ മതത്തിൽ എല്ലാ ഫേവറും നൽകുന്നത് പുരുഷന്മാർക്ക് മാത്രമാണ്. ഇനിയും ഈ സ്ത്രീകളെ അടിക്കാൻ പറഞ്ഞു, പുരുഷന് തെറ്റ് സംഭവിക്കില്ലേ? പുരുഷനെ ഉപദേശിക്കാൻ പറഞ്ഞിട്ടില്ല, പുരുഷനെ അടിക്കാൻ പറഞ്ഞിട്ടില്ല, പുരുഷനെ കിടപ്പറ ബഹിഷ്കരിക്കാൻ പറഞ്ഞിട്ടില്ല. അതാണ് സ്വാർത്ഥനായ പുരുഷ അള്ളാഹു പുരുഷന്മാരെ സഹായിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന രീതിയാണ് നമ്മൾ നാലാം അധ്യായത്തിൽ കാണുന്നത്. പിന്നെ ഈ ആ വചനം മുഴുവനും നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകും നമ്മളോട് അള്ളാഹു പറയാണ്, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള നിയന്ത്രണ അധികാരി പുരുഷനാണ് എന്നാണ് അള്ളാഹു ആ വചനത്തിൽ പറയുന്നത്. അതെന്തുകൊണ്ടാ? ബിമാ ഫളലല്ലാഹു ബഅലഹും അലാ ബഅൽ, പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ കൂടുതൽ പ്രത്യേകതകൾ അള്ളാഹു നൽകിയത് കൊണ്ട്. അത് തന്നെ നീതിബോധമാണോ? ഇപ്പോ സാജൻ, നമുക്ക് നമ്മുടെ മക്കള് അതല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കള് നമ്മളോട് ഇങ്ങനെ ഒരു വിവേചനം കാണിച്ചാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റുമോ? സൃഷ്ടാവിന്റെ കോൺസെപ്റ്റിൽ സ്ത്രീയും പുരുഷനും ഒന്നുപോലെ ആയിരിക്കണ്ടേ? പുരുഷന് പ്രത്യേകത നൽകുക, സ്ത്രീകളെ നിയന്ത്രിച്ച അധികാരം, നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള അധികാരത്തിന്റെ ദണ്ട് പുരുഷന് നൽകുക. ഇതാണ് അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് ആ അധ്യായത്തിലെ ആ വചനത്തിലൂടെ കാണാൻ പറ്റുന്നത്.
ഓക്കെ, അപ്പൊ എന്റെ പിന്നെ ഇതിൽ ഡൗട്ട്, പിന്നെ ഇതിൽ ആശങ്ക എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടില്ല, ചെയ്യുമെന്ന് എന്ന് തോന്നുന്നു എന്നല്ലേ?
സംശയമാണ്, ആശങ്കയാണ്. അതെ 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 അതെ
സംശയം, സംശയം, ഓക്കെ, ഡൗട്ട് ചെയ്യാ, സംശയമായതുകൊണ്ട് മാത്രം ശിക്ഷിക്കാം.
അതെ.
പക്ഷെ അപ്പൊ പുരുഷന്മാർക്ക്, പക്ഷെ സ്ത്രീകൾക്ക് തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് പുരുഷന് തെ-
അല്ല, ഇനി ഒരു കാരണവും വേണ്ട, ഇങ്ങനെ ഒരു സംശയം പോലും വേണ്ട, തൊലാക്കും ചൊല്ലാം. അതും ഖുർആൻ തന്നെ നൽകുന്ന നിയമമാണ്. ഇങ്ങനെ ഒരു സംശയത്തിന്റെ പോലും ആവശ്യമില്ല.
യാ, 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 അപ്പൊ അപ്പൊ പുരുഷന്മാർക്ക് യാ, അപ്പൊ സ്- സ്ത്രീകൾക്ക് പുരുഷന്മാരെ തല്ലാൻ അധികാരമില്ല.
അയാൾക്ക് വേണ്ടെങ്കിൽ അയാൾക്ക് ഒഴിവാക്കാം. ഇല്ല, സ്ത്രീകള് സഹിക്കേണ്ടവരാണ്, എപ്പോഴും ക്ഷമിക്കേണ്ടവരാണ്.
ഓക്കെ, അതാ.
അതായത് ആദമിന്റെ വളഞ്ഞ വാരിയല്ലിൽ നിന്ന് സൃഷ്ടിച്ചതുകൊണ്ട് അവര് വക്രതയുള്ളവരാണ്. ആ വളവോടുകൂടി നീ അവരെ അനുഭവിക്കുക. നോക്കാൻ ശ്രമിച്ചാൽ, നിവർക്കാൻ ശ്രമിച്ചാൽ ഒടിഞ്ഞു പോകുമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത് സ്ത്രീകളെ കുറിച്ച്.
ഓക്കെ, അപ്പൊ അതായിരുന്നു എന്റെ ഒരു ചോദ്യം. രണ്ട്- ആ, ഒന്ന് ചോദിക്കാമോ അതോ സമയം പോയെങ്കിൽ കട്ട് ചെയ്തിട്ട് കുഴപ്പമില്ല.
വേറെ കോള് വരുന്നുണ്ട്. ഞാൻ വേറെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ചോദിക്കാമോ ഒരു ചോദ്യം?
മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തിൽ അൽ അഹ്സാബിലെ അൻപത്തി ഒന്നും അൻപത്തിരണ്ടും വായിച്ചു നോക്കിയാൽ ഇത് കുറച്ചും കൂടി നിങ്ങൾക്കൊരു കൺക്ലൂഷൻ കിട്ടും.
ഓക്കെ, പറ. റൈറ്റ് ഹാൻഡ് പൊസസ് സ്ലേവ്, സ്ലേവിന്റെ റൈറ്റ് റൈറ്റ് ഹാൻഡ് പൊസസിനെ പറ്റി.
ആ അതെ, അതായത് അതല്ല ഇവിടെ പറയുന്നത്. അതായത് നബിക്ക് ഇഷ്ടമുള്ള സ്ത്രീകളെ നബിയോട് അടുപ്പിക്കാം ഭാര്യമാരിൽ നിന്ന്. ഇനി ആരോടാണോ അനിഷ്ടം തോന്നുന്നത് അവരെ അകറ്റിയും നിർത്താം. ഇനി അകറ്റി നിർത്തിയവരെ അടുപ്പിക്കണമെങ്കിൽ അതുമാകാം. അത്രയ്ക്ക് കുട്ടിക്കളിയായിട്ടാണ് സ്ത്രീകളെ അള്ളാഹു കണ്ടിരിക്കുന്നത്. ഇപ്പൊ നബിക്ക് ഇപ്പൊ ഒരാളെ വേണ്ടാന്ന് തോന്നി, പൊയ്ക്കോ പൊയ്ക്കോ ഓടിച്ചു വിടാം. കുറച്ച് കഴിയുമ്പോ അവരോടൊരു സിമ്പതി തോന്നി, ശരി ഇങ്ങോട്ട് പോന്നോ. അപ്പോ ഫ്രീ will പുരുഷനാണ് നൽകിയിരിക്കുന്നത്.
ഓക്കെ, ഞാൻ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം, ആ, കാരണം ടീച്ചറിന്റെ സമയം കളയാൻ എനിക്ക് താല്പര്യമില്ല.
ഉവ്വ.
ആ, അതുപോലെ എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് സ്ത്രീകൾക്ക് സ്വർഗത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
പുരുഷന്മാർക്കുണ്ട്, എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് പിന്നെ ഗേൾഫ്രണ്ട് കൊടുത്തിട്ടുണ്ട്, കൂറി കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷെ സ്ത്രീകൾക്ക് ഒന്നുമില്ലല്ലോ.
ഇല്ല, സ്ത്രീകളെ സംബന്ധിച്ച് അതുപോലെ തേർഡ് ജെൻഡർ, ട്രാൻസ്ജെൻഡേഴ്സ് അവരെ സംബന്ധിച്ചൊന്നും ഖുർആനിലൊന്നും പറഞ്ഞിട്ടില്ല. ഇവർക്ക് എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികളുണ്ട്, അതുപോലെ മദ്യപ്പുഴയുണ്ട്, കട്ടിത്തേനും സ്പൈസി ആയിട്ടുള്ള മീനിന്റെ കരളുമുണ്ട്. പിന്നെ അവർക്ക് ഒരുപാട് സ്വർഗീയ ആരാമത്തോട്ടങ്ങളുണ്ട്, ഇവരെ വട്ടമിട്ട് പറക്കുന്ന ചെറിയ ബാലന്മാരുണ്ട്. സ്ത്രീകൾക്കൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ ചോദിച്ചു ചോദിച്ചു ചോദിച്ചും വിമർശിച്ചു വന്നപ്പോ ചില ഉസ്താദന്മാര് അതിനെ വ്യാഖ്യാനം നൽകി, എഴുപത്തിമൂന്നാമതൊരു സ്ഥാനം ഈ നാട്ടിലുള്ള ഈ ലോകത്തുള്ള ഭാര്യയ്ക്ക് സ്വർഗത്തിൽ അള്ളാഹു നൽകുമെന്ന്. എന്തായിരുന്നാലും ഇത്രയും കാലം ഇവിടെ ഉപയോഗിച്ച സ്ത്രീയുടെ അടുത്തേക്ക് ആ അവിടെ എത്തിയ പുരുഷൻ, കാരണം കിളുന്തുകളായ ചെറിയ കുഞ്ഞുങ്ങളിങ്ങനെ കാത്തു നിൽക്കുമ്പോഴേക്ക് അവരെ ഉപേക്ഷിച്ചിട്ട് ഇവരുടെ അടുത്തേക്ക് വരില്ല, അത് വേറെ. ഈ എഴുപത്തിമൂന്നാം സ്ഥാനത്ത് എത്തണമെങ്കിൽ പെണ്ണൊരുപാട് കടമ്പകൾ കടക്കുകയും വേണം.
ഓക്കെ, thank you ടീച്ചറെ.
പിന്നെ എൺപതിനായിരം സെർവൻസ് വേറെയും ഉണ്ട് കേട്ടോ പുരുഷന് സ്വർഗത്തില് എൺപതിനായിരം സെർവൻസ്.
അപ്പം ആ, ഞാൻ യാ, കാരണം ഞാൻ വായിച്ചപ്പോ ഇങ്ങനെ പലരും സംസ് പറയുമ്പോൾ മുസ്ലിംസ് ചോദിക്കും, പറയും സ്ത്രീകൾക്കുണ്ടെന്നാ പറയുന്നത്. പക്ഷെ ഞാൻ കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല.
ഇല്ല, ഖുർആനിലില്ല, ഹദീസിലും ഇല്ല.
അപ്പൊ അതുകൊണ്ട് ചോദിച്ചത്. ഓക്കെ ഓക്കെ thank you. ദൈവം ക- ടീച്ചറിനെയും കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ എനിക്ക് ഒരു വാ- ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുക. ആ, പിന്നെ ഞാൻ ഒരിക്കലും ആരെയും ഫോഴ്സ് ചെയ്യാറില്ല. പിന്നെ ജീസസ് ക്രൈസ്റ്റിനെ ദൈവമായിട്ട് കാണാനോ ക്രിസ്ത്യാനിയാകാനോ ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യാറില്ല. നമ്മൾ നല്ല മനുഷ്യരായിട്ട് ജീവിക്കുക, അതാണ് ആദ്യം വേണ്ടിയത്. ആ, പിന്നെയാണ് നമ്മുടെ ഫെയ്ത്തും സ്പിരിച്വൽ തിങ്സും ഒക്കെ. ആദ്യം നല്ല മനുഷ്യനാവുക. അപ്പൊ എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെ ദൈവം ബൈബിളിൽ പഠിപ്പിച്ചേക്കുന്നത് നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം, അത് ആരായാലും അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ശത്രുക്കളെ സ്നേഹിക്കാനും നമ്മ ഞങ്ങളെ നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ ബ്ലസ് ചെയ്യാൻ വേണ്ടിയാണ് ആ, കർത്താവ് യേശു ക്രിസ്തു ബൈബിളിൽ പഠിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾ ആ, ആരെ ഉപദ്രവിക്കാനോ തല്ലാനോ പോകത്തില്ല. ഇനി ഞങ്ങളുടെ ദൈവത്തെ പറ്റി ചീത്ത വിളിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട് ഞങ്ങളുടെ ദൈവത്തിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ആരെ വെട്ടാനോ കൊല്ലാനോ തല്ലാനോ പോകത്തില്ല. കർത്താവ് ഞങ്ങളുടെ ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ ഒരാളെ ഉപദ്രവിക്കാൻ പോയാൽ നിങ്ങൾ നരകത്തിൽ പോകും.
അതാണ് ഞങ്ങളെ പഠിപ്പിച്ചേക്കുന്നത്. അപ്പം അത്രേ ഉള്ളൂ. എനിവേ, ജാമിദ ടീച്ചറിനെയും ഫാമിലിയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you, God bless your family. I am always praying for you. You are my loving sister. Okay, you are my loving sister. I love you. God bless you, God bless you, God bless you, and God bless your channel. Okay, bye.
Thank you, thank you സുഹൃത്തെ, thank you. ഇവിടെ ആ സുഹൃത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് പേര് വന്ന് കമന്റ് ഇട്ടത് നിങ്ങളിൽ എത്ര പേര് കണ്ടെന്നറിയില്ല. ഞാൻ പ്രത്യേകിച്ച് ആരെയും അഡ്മിൻ ആക്കിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. ഒന്നാമത് എല്ലാം സ്ട്രേഞ്ചേഴ്സ് ആണല്ലോ, എനിക്കാരെയും വലിയ വശമില്ല, അറിയില്ല. ആരെങ്കിലും അഡ്മിൻ ആകാൻ, കാരണം ഇവർക്കൊക്കെ മറുപടികൾ കൊടുക്കണമല്ലോ ചാറ്റ് ചെയ്യുമ്പോൾ, അവരിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അഡ്മിൻ ആകാൻ ആരെങ്കിലും വില്ലിങ് ആണെങ്കിൽ പറയുക, അവരെ ഞാൻ അഡ്മിനാക്കാം. ഏ അതല്ലാതെ ഞാൻ ആരെയും അഡ്മിൻ ആക്കിയിട്ടില്ല. അപ്പോൾ ഒരാൾ വന്നിട്ട് നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ നിന്നെ ഞാൻ കൊന്നുകളയും, വലിച്ച് കീറിക്കളയും, നീ എവിടെയാണെന്ന് പറ, അവിടെ വന്ന് നിന്നെ തീർക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എടുത്തു വെച്ച് വീഡിയോ ചെയ്യാനാണെങ്കിലുണ്ടല്ലോ, ദിവസങ്ങളോളം ഇരുന്ന് ലൈവ് ചെയ്താലും വീഡിയോ തീരില്ല. അത്രയ്ക്ക് വധഭീഷണികളാണ്. അതുകൊണ്ടാണ് ജീവിതത്തിന്റെ ഏതാണ്ട് നല്ലൊരു ഭാഗം സമയവും ഇതിനു വേണ്ടി ചിലവഴിക്കാൻ തയ്യാറായിരിക്കുന്നത്. റഫീഖെ, എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള അവസരമാണ് ഞാൻ ഈ തന്നിരിക്കുന്നത്. ഫോണിൻ കോളിൻ പ്രോഗ്രാം അല്ലേ, നിങ്ങൾക്ക് വിളിക്കാമല്ലോ. എനിക്ക് സംഭവിച്ചത് എന്താണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് പറയാമല്ലോ. അതിന് ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അറിവില്ലാത്തത് കൊണ്ടാണ്. എന്നെ തെറി എന്തായിരുന്നാലും നിങ്ങൾ പറയും. കാരണം നിങ്ങൾ മദ്രസ പ്രോഡക്റ്റുകളല്ലേ, സ്വാഭാവികമല്ലേ. നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞു വന്നത്? തൊണ്ണൂറ്റി അല്ല എൺപത്തി ഒന്നാം അധ്യായം സൂറ തക്വീർ എന്ന അധ്യായം. ആ അധ്യായത്തിലെ അപ്പോ ആ അധ്യായത്തിലെ ഇരുപത്തി ഒൻപതാമത്തെ വചനം, ആകെ ഇരുപത്തിയൊൻപത് വചനങ്ങളേ ഉള്ളൂ. ആ ഇരുപത്തിയൊൻപതാമത്തെ വചനത്തിലാണ് അള്ളാഹു പറയുന്നത്, ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നെങ്കിലല്ലാതെ ആരും ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു പറയുന്നതാണ് ഖുർആനിലൂടെ. ഇനി ഒരധ്യായവും കൂടി നമുക്ക് നോക്കണം. പതിനാറാം അധ്യായം. പതിനാറാം അധ്യായം ഏതാ? നെഹിലോ. പതിനാറ് നെഹില് തേനീച്ച. അതിലെ മുപ്പത്തിയേഴ് ആറ് മുപ്പത്തേഴ്. നോക്കിയോ, അള്ളാഹു പറയാണ് ഇൻ തഹരിസ്, ഹറസ യഹരിസ്, ആഗ്രഹിക്കുക, അമിതമായി ആഗ്രഹിക്കുക എന്നാണ്. ഇൻ തഹരിസ്, നീ ആഗ്രഹിച്ചാൽ, അലാ ഹുദാഹും, അവരെ സന്മാർഗത്തിലാക്കാൻ നീ എത്ര തന്നെ ആഗ്രഹിച്ചാലും ശരി, ഫഇന്നല്ലാഹ ലാ യഹ്ദീ മൻ യുളിൽ, അള്ളാഹു വഴി പിഴപ്പിച്ചവരെ സന്മാർഗത്തിലാക്കാൻ നിനക്ക് കഴിയില്ല. മാലഹും മിൻ നാസിരീൻ, അവർ സഹായിക്കപ്പെടുകയുമില്ല, അവർക്ക് സഹായികളായിട്ട് ആരും ഉണ്ടാകില്ല. ഷാഫി, നീ മദ്രസയിൽ പോയിട്ട് പഠിച്ച കൾച്ചർ വന്നിട്ട് ഇവിടെ പറഞ്ഞാലേ ഞാൻ നിന്റെ കമന്റ് മൈൻഡ് പോലും ചെയ്യില്ല. കാരണം ഇനി നീ ഈ കൾച്ചറും ഈ സ്ലാങ്ങും തന്നെ ഉപയോഗിക്കുവാണെങ്കിൽ നിന്നെ ബ്ലോക്ക് ചെയ്ത് വിടാനും ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്. നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മായോട് സംസാരിക്കുന്ന ശൈലിയിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കരുത് കേട്ടാ. ഇവിടെ നോക്കണം, നബി ആഗ്രഹിച്ചാലും ഈ പറയപ്പെട്ട ആര് തന്നെ ആഗ്രഹിച്ചാലും ശരി, അള്ളാഹുവാണ് ഒരാളെ സന്മാർഗത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവാണ് ഒരാളെ സന്മാർഗത്തിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ അള്ളാഹു വിചാരിച്ചെങ്കിലല്ലാതെ അയാളെ സന്മാർഗത്തിലാക്കാൻ പറ്റില്ല. അപ്പൊ അള്ളാഹു സന്മാർഗത്തിലാക്കുന്ന ഒരാളെ ദുർമാർഗത്തിലാക്കാനോ അള്ളാഹു ദുർമാർഗത്തിലാക്കിയ ഒരാളെ സന്മാർഗത്തിലാക്കാനോ ഒരാളെ കൊണ്ടും സാധ്യമല്ല. നബിയോട് അള്ളാഹു പറയാണ്, നബിയെ, നീ എത്ര വിഷമിച്ചാലും എത്ര ആഗ്രഹിച്ചാലും ശരി, അവരെ സന്മാർഗത്തിലാക്കാൻ നിനക്ക് പറ്റില്ല മോനെ. കാരണം ഞാനാണ് അവരെ വഴികേടിലാക്കിയിരിക്കുന്നത്. ഞാൻ വഴികേടിലാക്കിയിരിക്കുന്ന ആളെ സന്മാർഗത്തിലാക്കാൻ നിനക്ക് പറ്റില്ല. എന്നിട്ട് അള്ളാഹു പറയാണ് മുപ്പത്തിയൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനത്തില്, പിശാച് നരകത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുന്നു. ശ്രദ്ധിച്ചോണം. മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നില് പിശാച് മനുഷ്യരെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇനിയും അതേ അധ്യായം തന്നെ, അല്ല മുപ്പത്തൊന്നല്ലേ, ഇരുപത്തൊന്നിൽ മുപ്പത്തൊന്നല്ലേ. ഇനി ഇരുപത്തി എട്ടാം അധ്യായം നാൽപ്പത്തി ഒന്നിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു മനുഷ്യരെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു. രണ്ടും ഒരേ വേർഷൻ അല്ലേ?
അള്ളാഹു നരകത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നു, പിശാചും കൊണ്ടുപോകുന്നു. ഈ മനുഷ്യൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത് പടച്ചോനെ. ഇനി ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, പിശാച് സത്യനിഷേധികളെ നരകത്തിലേക്ക് നയിക്കും. പത്തൊൻപതാം അധ്യായത്തിലെ എൺപത്തിയാറിലും നാലാം അധ്യായത്തിന്റെ നൂറ്റി അറുപത്തി ഒൻപതിലും അള്ളാഹു പറയുന്നു, അള്ളാഹു സത്യനിഷേധികളെ നരകത്തിലേക്ക് ക്ഷണിക്കും. നാലാം അധ്യായത്തിലെ നൂറ്റി ഇരുപതിൽ അള്ളാഹു പറയുന്നു, പിശാച് വഞ്ചിക്കും സത്യനിഷേധികളെ. നാലാം അധ്യായത്തിന്റെ നൂറ്റി നാൽപ്പത്തി രണ്ടിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു സത്യനിഷേധികളെ വഞ്ചിക്കും. ഇരുപത്തിയൊൻപതാം അധ്യായത്തിന്റെ അൻപത്തിനാലിൽ അള്ളാഹു പറയാണ്, നരകം സത്യനിഷേധികളെ വലയം ചെയ്യും. ഇരുപത്തി ഒൻപതിൽ അൻപത്തി നാല്. രണ്ടാം അധ്യായത്തിന്റെ പത്തൊൻപതിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു സത്യനിഷേധികളെ വലയം ചെയ്യും. രണ്ടും ഒരുപോലെ തന്നെയല്ലേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? എനിക്കും അതെ. അള്ളാഹു ചെയ്യുന്നതെല്ലാം ഇബ്ലീസും ചെയ്യുന്നു, ഇബ്ലീസ് ചെയ്യുന്നതെല്ലാം അള്ളാഹുവും ചെയ്യുന്നു. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ് അള്ളാഹുവും ഇബ്ലീസും. നാലാം അധ്യായത്തിന്റെ എഴുപത്തിയാറിൽ അള്ളാഹു പറയുന്നു, ദുർമൂർത്തികളുടെ ദാസർ യുദ്ധം ചെയ്യുന്നവരാണ്, അതായത് ഇബ്ലീസിന്റെ ദാസന്മാർ. ഏഴ് നാലിൽ എഴുപത്തിയാറ്. നാലാം അധ്യായത്തിന്റെ എൺപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ ദാസന്മാർ യുദ്ധം ചെയ്യുന്നവരാണെന്ന്. ഇബ്ലീസും അള്ളാഹുവും ഒരുപോലെ, അള്ളാഹുവിന്റെ ദാസന്മാരും ഇബ്ലീസിന്റെ ദാസന്മാരും ഒരുപോലെ. മുപ്പത്തിയാറാം അധ്യായത്തിന്റെ അറുപത്തിരണ്ടിൽ അള്ളാഹു പറയുന്നു, അനേകം ആളുകളെ പിശാച് വഴിപിഴപ്പിച്ചു, നശിപ്പിച്ചു. എഴുപത്തിയേഴാം അധ്യായത്തിന്റെ പതിനാറിൽ അള്ളാഹു പറയുന്നു, അനേകം ആളുകളെ അള്ളാഹു നശിപ്പിച്ചു. മൂന്നാം അധ്യായത്തിന്റെ നൂറ്റി എഴുപത്തി അഞ്ചിൽ അള്ളാഹു പറയുന്നു, പിശാച് തന്റെ ദാസന്മാർക്ക് വേണ്ടി ശത്രുക്കളെ ഭയപ്പെടുത്തും. മൂന്നാം അധ്യായത്തിന്റെ നൂറ്റി അൻപത്തി ഒന്നിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു തന്റെ ദാസന്മാർക്ക് വേണ്ടി ശത്രുക്കളെ ഭയപ്പെടുത്തും. നാലാം അധ്യായത്തിന്റെ എഴുപത്തിയാറിൽ പിശാച് കുതന്ത്രം പ്രയോഗിക്കുന്നവനാണ്. ആറാം അധ്യായത്തിന്റെ നൂറ്റി ഇരുപത്തി മൂന്നിൽ അള്ളാഹു കുതന്ത്രം പ്രയോഗിക്കുന്നവനാണ്. മുഹമ്മദ് നബി പറയുവാണ്, നിങ്ങൾ പാപം ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ അസ്തിത്വത്തിൽ നിന്ന് തുടച്ച് നീക്കിക്കളയും. അപ്പൊ പാപം ചെയ്യണം. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഇരുന്നൂറ്റി എഴുപത്തിനാലാമത്തെ ഹദീസ്.
സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ഇരുന്നൂറ്റി എഴുപത്തിനാലല്ല കേട്ടോ, രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ഹദീസ്. രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടും രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതും ഒരേ ഹദീസാണ്. അപ്പോ ഈ ചീത്ത പറയുന്ന ആളുകള് ഒന്നാമത്തെ കാര്യം, ആ നഫോ നാഫ് മോൾ ഒന്ന് ഒരു ആരെങ്കിലും ഒരാൾ നല്ലൊരു മറുപടി ഒന്ന് കൊടുത്തേ അവർക്ക്. നിറയെ കൊടുക്കണം, കൊടുക്കുമ്പോ നല്ലതുപോലെ ഒന്ന് കൊടുത്തേ. ലവളുമാർക്ക് നല്ല കൃഷി വീടാൻ മുട്ടിയിട്ട് വന്നിട്ടേ അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പെണ്ണാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോ ഇവർക്ക് ഖുർആനിൽ ഇതുണ്ടോ, ഹദീസിൽ ഇതുണ്ടോ? ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണല്ലോ ഞാൻ പറയുന്നത്. അപ്പോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളില് ഖുർആൻ വെച്ചിട്ടാണ് ഇവര് ഖുർആനിൽ ഉണ്ടെന്ന് പറയുന്നത്. ഖുർആനിലുണ്ടോ എന്നൊന്ന് നോക്കാം. നോക്കിയാൽ ഇവർക്ക് പേടിയാ, ചിലപ്പോ ഉണ്ടെങ്കിലോ. ഇല്ല എന്ന് വിശ്വസിച്ച് തെറി പറയാനാണ് ഇവർക്ക് താല്പര്യം. അപ്പോ അള്ളാഹു പറയാണ് പത്തൊൻപതാം അധ്യായത്തിന്റെ എഴുപത്തി ഒന്നാമത്തെ വചനം, മുഹമ്മദിന്റെ എല്ലാ അനുയായികളെയും നരകത്തിന് ചുറ്റുമായി കൂട്ടപ്പെടും. മുഹമ്മദ് നബി പറയാണ്, മണി അടിക്കല് പിശാചിന്റെ സംഗീത ഉപകരണമാണ് എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാലാമത്തെ ഹദീസാണ്. അപ്പോ ഹിഷാം നബിയോട് ചോദിക്കുവാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ദൈവിക ബോധനം ജിബ്രീൽ കൊണ്ടുവന്ന് തരുന്നത്? മുഹമ്മദ് നബി പറയാണ്, ചില സമയങ്ങളിൽ ഒരു മണി മുഴങ്ങുന്നത് പോലെയാണെന്ന്. അപ്പൊ പിശാചായിരുന്നു മുഹമ്മദ് നബിക്ക് സന്ദേശം കൊടുത്തിരുന്നത്. ഒരു അതാ കളവ് പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തി ഉള്ളവനാകണം. കളവ് പറയുന്നവൻ, അതായത് പടച്ചോൻ ഒരിക്കൽ പറഞ്ഞത് മറന്നുപോകും, അടുത്ത പറയുന്നത് നേരെ പരസ്പര വിരുദ്ധമായിട്ടാണ്. നബിയും അങ്ങനെ തന്നെ. അപ്പോ ഖുർആൻ വാക്യങ്ങൾ ലോക ജനങ്ങൾക്ക് മുഴുവനും ദൈവികമായ വെളിപാട് നൽകാൻ വേണ്ടി വന്ന പടച്ചവൻ, പടച്ചവൻ അയച്ച ജിബ്രീൽ എന്ന മലക്ക് വരുന്നത് പിശാചിന്റെ സംഗീത ഉപകരണവുമായിട്ട്. ഇത് പിശാചിന്റെ വചനമാണോ അതോ പടച്ചോന്റെ വചനമാണോ? ഏ ഇവർക്ക് ഇവരെ നമ്മൾ വലിയ നിലവാരത്തിൽ പ്രതീക്ഷിക്കരുത്. ഒരു ഷെരീഫ് ഒന്ന് ചോദിക്കുന്ന കേട്ടോ, ഖുർആനായത്ത് പറയുമ്പം ഷാൾ എവിടെയാണെന്ന്. തലയിൽ കുറ തുണി വെച്ചാലേ ഖുർആൻ പറയാൻ പറ്റൂ. അപ്പൊ ഇവർക്ക് ഇത്രയ്ക്കൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇവരുടെ കുറ്റമല്ലത്. ഇവര് മതത്തെക്കുറിച്ച് അറിയുന്നത് ചെറിയ കാലഘട്ടത്തിൽ മദ്രസകളിൽ നിന്നാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് എവിടെ നിന്ന് കിട്ടാനാണ്, അറിയില്ലല്ലോ. ഈ ഉസ്താദുമാര് പറയുന്ന ഇത് മാത്രമല്ലേ ഇവർക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. റഫീഖ് വി പി, ഓ ഞാനുമായിട്ട് സംവദിക്കാനുണ്ടോ നിനാ? ഞാൻ എൻ്റെ നമ്പരെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ട് മണിക്കൂറുകളായി. ഇപ്പൊ ഒരാൾ വിളിച്ചത് കണ്ടില്ലേ? ഇനി എന്ത് ചെയ്യണം? ഞാൻ നീ വിളിക്കുന്നിടത്ത് വരണോ, നിന്റെ വീട്ടിൽ വരണോ സംവദിക്കാൻ? ഇറങ്ങിപ്പോടാ ഇങ്ങനെ.